സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ടത് എന്ന് പറയാവുന്ന ആ ഒരു പാട്ടുകാരുണ്ട്, എം ജി ശ്രീകുമാറാണ്. എം ജി ശ്രീകുമാർ കഴിഞ്ഞ ദിവസം വേടനുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായ സമയത്ത് ഇപ്പോൾ ഗവൺമെന്റും പല ആൾക്കാരും മലക്കം പറഞ്ഞിരിക്കുകയാണ്, vedan ഇപ്പോൾ സേഫാണ്, ഗവൺമെന്റ് തന്നെ പരിപാടിയിലാണ് ഇപ്പോൾ vedan പാട്ട് പാടിക്കുന്നത്. അതും എണ്ണായിരം പേർക്ക് ഇരിക്കാനുള്ള സീറ്റ് അല്ലെങ്കിൽ സ്ഥല സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്, അതിൽ കൂടുതൽ വന്നാൽ ഈ പരിപാടി റദ്ദാക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. എണ്ണായിരം ആളുകളാണ് വേടന്റെ പരിപാടി കാണാനുണ്ടായത്. അപ്പോൾ എം ജി ശ്രീകുമാർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, vedan എനിക്ക് അറിയത്തില്ല, ആരാണ് ഈ vedan, എന്തൊക്കെയാലും സ്വയം നന്നാവണം, ഈ മയക്കുമരുന്ന് ഉപയോഗിച്ച് ഞാൻ ഇതിലൊന്നും പരിപാടിക്കൊന്നും കയറിയിട്ടില്ല, കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്, ഇപ്പോഴും ശുദ്ധ ശാസ്ത്രീയ സംഗീതം എൻ്റെ ഗുരുനാഥനായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ഗുരുതുല്യനായിട്ട് കാണുന്ന യേശുദാസിനെ പോലെ തന്നെ ശുദ്ധ ശാസ്ത്രീയ സംഗീതം ഞാൻ ഏറ്റവും ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ എം ജി ശ്രീകുമാർ അടക്കമുള്ള ആളുകളുടെ ഒരു വിചാരം ഈ ശാസ്ത്രീയ സംഗീതം മാത്രമാണ് ലോകത്തുള്ള ഏക സംഗീതം, അത് അഭ്യസിക്കുന്നവർ മാത്രമാണ് ഏറ്റവും മാന്യമായ ജീവിതം നയിക്കുന്നവര്, അല്ലാത്തവരൊക്കെ അറുനാറുകളാണ്, ചെറ്റകളാണ്, തെണ്ടികളാണ് എന്നൊരു തോന്നലൊക്കെ എം ജി ശ്രീകുമാർ അടക്കമുള്ള ചില വരേണ്യ ബോധമുള്ള ആളുകൾക്കൊക്കെ നല്ല ഉണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നന്ന് കേട്ടോ. എന്തായാലും അദ്ദേഹത്തിന് vedan അറിയില്ല എന്ന് പറഞ്ഞോടുകൂടിയിട്ട് ഇദ്ദേഹത്തിന്റെ ആ ഒരു വീഡിയോ എടുത്തിട്ട് ഞാനടക്കം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും പൊതുവെ ആളുകളിട്ട് അലക്കി, നിങ്ങളെ പാട്ട് അല്ലെങ്കിൽ ആരാ ശ്രദ്ധിക്കുന്നേ, നിങ്ങൾ ഈ ആരൊക്കെ എഴുതിയ പാട്ട് വേറെ ആരൊക്കെ ട്യൂൺ ചെയ്ത് ഒരു ചെറിയ ചില്ലുകൂടാരത്തിൽ നിന്നിട്ട് അത് നല്ല വൃത്തിയുള്ള മൈക്കിൽ പഠിച്ച് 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 പാടി ഉണ്ടാക്കി വെച്ച സാധനല്ലേ അല്ലേ? അല്ലാതെ വേടനെ പോലെ സ്വന്തമായി പാട്ടെഴുതി അതിന് ട്യൂൺ ചെയ്ത് ആ ട്യൂൺ ചെയ്ത പാട്ട് സദസ്സിൽ നിന്ന് പാടി അത് നാട്ടുകാരെ ഇഷ്ടമായി അവർക്കൊപ്പം കൂടിയതല്ല. എം ജി ശ്രീകുമാറും vedan തമ്മിൽ അപാരമായ വ്യത്യാസമുണ്ട്. കഴിവിന്റെ കാര്യത്തിൽ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു നല്ല പാട്ട് എഴുതാൻ ഇതുവരെ എം ജി ശ്രീകുമാറിന് കഴിഞ്ഞിട്ടില്ല. ഒരു നല്ല സംഗീതം ഒരു പാട്ടിന് കൊടുക്കാൻ, ഒരു വരികൾ കൊടുക്കാൻ ഇപ്പോഴും എം ജി ശ്രീകുമാറിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കപ്പെട്ട ഒരു പാട്ട് പാടി ആളുകൾ കൊണ്ട് അത് ഇഷ്ടമാക്കിപ്പിക്കാൻ ഇതുവരെ എം ജി ശ്രീകുമാറിന് കഴിഞ്ഞിട്ടില്ല. ആരൊക്കെയോ ട്യൂൺ ചെയ്ത സാധനങ്ങൾ പാടി അത് ചില്ലുകൂടാരത്തിനുള്ളിൽ വെച്ച് പാടി ആളുകൾ കൊണ്ട് ഇഷ്ടമാക്കിക്കാൻ മാത്രം കഴിഞ്ഞിട്ടുള്ള ഒരു പാട്ടുകാരൻ മാത്രമാണ് എം ജി ശ്രീകുമാർ. പക്ഷേ vedan അതല്ല കേട്ടോ, അവന്റെ തലയിൽ വന്ന ഉദിച്ചു വന്ന വരികളാണ്, അവനാണ് അതിന് ട്യൂൺ ചെയ്തത്, അവനാണത് സ്റ്റേജിൽ കയറി പാടുന്നത്, അവനാണ് അതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ മുഴുവൻ ഉണ്ടാക്കപ്പെട്ടത്. എന്തായാലും അവനത് പാടുമ്പോൾ ആയിരങ്ങൾ ഏറ്റ് പാടുന്നുണ്ടെങ്കിൽ എത്രത്തോളമുണ്ട് അവന്റെ സംഗീതം, എത്രത്തോളമുണ്ട് അവന്റെ വരികൾ. ഓരോ പിഞ്ചു കുഞ്ഞു പോലും അവന്റെ വരികൾ ഏറ്റു പാടണമെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ആളുകളെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കണം. എം ജി ശ്രീകുമാർ അടക്കമുള്ള ചില വരേണ്യ പാട്ട് ബുദ്ധിജീവികളൊക്കെ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ അപാരമായിട്ടുള്ള തകർച്ച അല്ലെങ്കിൽ ഇയാളുടെ എല്ലാ ഫെയിമും തകർന്ന് തരിപ്പണമാവുന്ന എം ജി ശ്രീകുമാറിന് ബോധ്യമായപ്പോൾ ഇപ്പൊ ഒരു യു ടേൺ എടുത്തിരിക്കുകയാണ് നമ്മുടെ എം ജി ശ്രീകുമാർ. ഇപ്പൊ പറയുന്നത് vedan നല്ല ജനപ്രീതിയുള്ള ഗായകൻ, തന്റെ പരാമർശം വളച്ചൊടിച്ചു, വിഷമമുണ്ട്. ഇമാതിരി യു ടേൺ നമുക്ക് എവിടെയും കണ്ടിട്ടുണ്ടായിരിക്കില്ല. എന്തായാലും പോസ്റ്റ്, നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അത് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്: റാപ്പർ വേടനെ കുറിച്ചുള്ള തന്റെ പരാമർശം വളച്ചൊടിച്ചതാണെന്ന് ഗായകൻ എം ജി ശ്രീകുമാർ. നല്ല ജനപ്രീതിയുള്ള ഗായകനാണ് വേടനെന്നും അദ്ദേഹത്തെ പരിചയമില്ലെങ്കിലും ഷോയുടെ ചില ഭാഗങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടെന്ന് എം ജി ശ്രീകുമാർ പറയുന്നു. ഇതാണോ എന്റെ പൊന്നു സുഹൃത്തുക്കളെ അദ്ദേഹം പറഞ്ഞത്? ഒന്ന് കേട്ടോക്കെ.
രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ vedan എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ ഏഹ്, എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ ഇതല്ല പറഞ്ഞേ, എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, അദ്ദേഹത്തിന്റെ പാട്ട് കേട്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ ഒരു പ്രോഗ്രാമും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ മനുഷ്യനാണ് ഇപ്പോൾ ആകെ മലക്കം പറയുന്നത് കേട്ടോ. എന്തായാലും ഒരു ചാനൽ തന്നെ വിളിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഗായകരെ പാടുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ മറുപടിയായി തന്റെ സ്വന്തം കാര്യം മാത്രമാണ് പറഞ്ഞത്, അത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതിൽ വിഷമമുണ്ടെന്നും എം ജി ശ്രീകുമാർ വിശദീകരിച്ചു. എഴുത്തുകാരും ആക്ടിവിസ്റ്റുമായ മൃദുല ദേവിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന് താഴെയാണ് എം ജി ശ്രീകുമാറിന്റെ ഈ ഒരു വിശദീകരണം. ഞാൻ ഒരു എം ജി, ഒരു ചാനൽ എന്നെ വിളിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഗായകൻ പാടുന്നത് ശരിയാണെന്ന് ചോദിച്ചതിന് മറുപടിയായി എൻ്റെ സ്വന്തം കാര്യം മാത്രമാണ് മറുപടി പറഞ്ഞത്. അത് മീഡിയ വളച്ചൊടിക്കുന്നതിൽ വിഷമമുണ്ട്. വേടനെ, ഹിരൺദാസ് മുരളിയെ എനിക്ക് സത്യത്തിൽ അറിഞ്ഞുകൂടാ, പാവം, പരിചയമില്ല, അദ്ദേഹത്തിന്റെ ഷോ നേരിട്ട് കണ്ടിട്ടുമില്ല, ഫേസ്ബുക്കിൽ ചില ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. നല്ല ജനപ്രീതിയുള്ള ഗായകൻ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിനും ബാൻഡിനും എല്ലാ നന്മകളും നേരുന്നു. സ്നേഹപൂർവ്വം എം ജി എന്നാണ് എം ജി ശ്രീകുമാറിന്റെ വിശദീകരണം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇത് ഭയങ്കര ട്വിസ്റ്റ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇങ്ങനെ ഇപ്പോൾ ഈ വേടനെ അനുകൂലിക്കുകയോ വേടനെ അനുകൂലമായിട്ടൊരു പോസ്റ്റ് ഇടുകയോ ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ ആളുകളെടുത്ത് ഒട്ടിച്ചൊരു വിധമാക്കുന്ന എം ജി ശ്രീകുമാർ തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടൊരു you turn എടുത്തില്ല. എന്തായാലും vedan പാടി കേട്ടോ, ഗവൺമെന്റ് പരിപാടിക്ക് തന്നെയാണ് പാടിയത്. ആരൊക്കെ എതിർത്താലും അദ്ദേഹത്തിന്റെ പാട്ടിനെ അനുകൂലിക്കുവാൻ, അദ്ദേഹത്തിന്റെ ആ ഒരു നിലപാടുകളെ അംഗീകരിക്കുവാൻ ആളുകളുണ്ടെന്നാണ്. vedan ചുമ്മാ പാടുകയല്ല, ഓരോ ആളുകളും പറഞ്ഞു കഴിഞ്ഞു എന്നെ ആരും അനുകരിക്കരുത്. കേട്ടോക്കെ,
എൻ്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്.
പറഞ്ഞില്ലേ, എന്നെ ആരും അനുകരിക്കരുത്, എന്നെ അനുകരിക്കുന്ന പലരും ഉണ്ട്, അത് ശരിയല്ലെന്ന് vedan പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, ബൈ.